ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. സാന്ത്വന കുടുംബത്തിൻ്റെ ഇന്നത്തെ കഥയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ദേവി കരഞ്ഞു വിളിച്ച് ആനന്ദിൻ്റെ മുറിയിലേക്ക് വരികയാണ്. ആനന്ദാണെ കണക്കൊക്കെ എഴുതിക്കൊണ്ടിരിക്കുകയായിരുന്നു പാവം. എന്തായാലും നമ്മുടെ ദേവിയുടെ മുഖഭാവം ഒന്ന് കാണേണ്ട കാഴ്ച തന്നെയാണ് കേട്ടോ. ഓ, എല്ലാ എക്സ്പ്രഷനും എല്ലാ വികാരവും ആ മുഖത്ത് പ്രകടിപ്പിക്കുന്നുണ്ട് ആനന്ദിനെ ഒന്ന് ഇത് അറിയിക്കാൻ വേണ്ടിയിട്ട്. ദേവിയുടെ സാന്നിധ്യം അറിഞ്ഞ് ഈ മാസത്തെ സെയിൽസിൻ്റെ കണക്കൊന്ന് അറിയിക്കണം ഓണറെ, അതിനുള്ള കണക്ക് നോക്കുമായിരുന്നു. അപ്പോഴേക്കും ദേവിക്ക് മനസ്സിലായി ഇവൻ ഇതൊന്നും കാണുന്നില്ല എന്ന്. കണക്ക് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും എക്സ്പ്രഷനൊക്കെ മാറ്റി ഒച്ച വെക്കാൻ തുടങ്ങി. ഏങ്ങി ഏങ്ങി കരയാൻ തുടങ്ങി കേട്ടോ. ദേവി, നീ കരയാണോ? എന്താ പറ്റിയേ? ഏ ഒന്നുമില്ല ആനന്ദേട്ടാ തുടങ്ങിയവള്. ഓ, ഞാൻ കരുതി നീ കരയാന്ന്. ആ, അപ്പം വീണ്ടും നമ്മുടെ ദേവി പൊട്ടിക്കരയാണ്. അപ്പോൾ ആനന്ദ് നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും വീണ്ടും കണ്ണീരും വരുന്നുണ്ട്, പൊട്ടിക്കരയാ. ദേവി നീ കരയാണോ? ഓ, ഇപ്പം മനസ്സിലായി, എന്നെ ശ്രദ്ധിക്കാൻ എൻ്റെ ഭർത്താവിന് പോലും സമയമില്ല. ഞാൻ ചോദിച്ചതല്ലേ നീ കരയാണോന്ന്, അപ്പം നീ പറഞ്ഞില്ലേ ഒന്നുമില്ലാന്ന്. കൊള്ളാം, ഹാ ഹാ, നല്ല ആനന്ദേട്ടൻ. ഭാര്യയുടെ കാര്യങ്ങൾ ഭാര്യ പറഞ്ഞിട്ട് വേണോ ഭർത്താവ് അറിയാൻ? ആനന്ദേട്ടാ, ഭാര്യയുടെ ദുഃഖവും സങ്കടമൊക്കെ സന്തോഷമൊക്കെ ഭർത്താവ് അറിയാ പറയാതെ തന്നെ അറിയണം. നീ കാര്യം പറ, എന്താ സംഭവിച്ചത്? അപ്പോഴേക്കും ദേവി ഇരുന്ന് കരഞ്ഞുകൊണ്ട് കാര്യങ്ങൾ പറയുക. ഞാൻ ഈ വീട്ടിൽ ഒറ്റയ്ക്ക് ആനന്ദേട്ടാ. എന്ന് വെച്ചാ ബാക്കി എല്ലാവർക്കും ഈ വീട്ടിൽ കൂട്ടുണ്ട്. മീനാക്ഷിക്ക് മിത്ര കൂട്ടുണ്ട്, അമ്മയ്ക്ക് മീനാക്ഷിയും മിത്രയും കൂട്ടുണ്ട്, ആര്യന് ആനന്ദേട്ടനും ആകാശം കൂട്ടുണ്ട്, ധർമ്മ മാമനും എല്ലാവരും കൂട്ടുണ്ട്. ഞാൻ ഞാൻ മാത്രം ഈ വീട്ടിൽ ഒറ്റപ്പെട്ട് നിൽക്കുക. ആനന്ദേട്ടൻ ഒരൊറ്റ ഒരാൾ കൂടെ നിന്നാൽ മതിയായിരുന്നു. ലോകത്തുള്ള സകല ഭാര്യമാർക്കും ഇങ്ങനെ തന്നെയാ. ഭർത്താവ് കൂടെ ഉണ്ടെങ്കിൽ ആകാശം പൊട്ടി താഴെ വീണാലും ഒരു പേടിയും കാണത്തില്ലായിരുന്നു. പക്ഷേ ഇവിടെ അതും അല്ല അവസ്ഥ. ആനന്ദേട്ടൻ പോലും എൻ്റെ വിഷമം കാണുന്നില്ലല്ലോ. അപ്പം ദേവി നീ കാര്യം തെളിച്ച് പറ, എന്താ പ്രശ്നം ദേവി പറ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ഇത്രയും കരഞ്ഞ് പറയല്ലേ, എൻ്റെ കണ്ണീരൊന്ന് തുടക്കണമെന്ന് പോലും ആനന്ദേട്ടന് തോന്നുന്നില്ല എന്നൊക്കെ ദേവി ചോദിച്ചപ്പോഴേ ഈശ്വര, ഇവൻ പതുക്കെ എഴുന്നേറ്റ് അവരുടെ അരികിലേക്ക് വന്നു കേട്ടോ. കരയല്ലേ എന്നും പറഞ്ഞ് കണ്ണീരൊക്കെ ഒന്ന് തുടച്ചു കൊടുത്തു. കരയല്ലേ ദേവി എന്ന് പറഞ്ഞപ്പോഴേക്കും മതി, ഇത്രയും മതി എനിക്ക്, ഇത് മാത്രം മതി എനിക്ക്. ഒരു ഭാര്യയ്ക്ക് ഇതിൽ പരം ഒന്നും വേണ്ട ആനന്ദേട്ട, കണ്ണീരൊപ്പാൻ സ്വന്തം ഭർത്താവുണ്ട് എന്ന് അറിഞ്ഞാൽ മാത്രം മതി. ഇനി പറയണ്ട കാര്യം ആനന്ദേട്ട, ഞാൻ ഒരിക്കലും ഈ വീടിന് ദോഷം വരുന്ന രീതിയിൽ ചിന്തിക്കുകയോ പ്രവർത്തിക്കുകയോ ചെയ്യില്ല എന്ന് ആനന്ദേട്ടൻ അറിയാലോ. ദേവി നീ കാര്യം പറ, ഞാൻ ഈ വീട്ടിൽ കുഴപ്പങ്ങളൊക്കെ ഉണ്ടാക്കുന്നതെന്ന് പറയുക. മിത്ര, അമ്മ മിത്രയെ സപ്പോർട്ട് ചെയ്യുന്നു. മിത്ര എന്താ പറഞ്ഞത്? അവൾ ട്യൂഷൻ എടുക്കുന്നത് കാര്യം ബാലച്ചൻ അറിഞ്ഞത് ഞാനാണ് കുറ്റക്കാരി എന്നും പറഞ്ഞ് എൻ്റെ മേലെ ആരോപണങ്ങൾ കയറ്റി വെക്കുക. അതുപോലെ മീനാക്ഷി ബീച്ചിൽ പോയ ഫോട്ടോസ് ഞാൻ മനഃപൂർവ്വം ബാലച്ചനെ കാണിച്ചതാണെന്നൊക്കെ പറയുവാന്നേ. ആണോ ആനന്ദേട്ടൻ പറ, ഈ വീടിൻ്റെ നല്ലതിന് വേണ്ടിയല്ലേ ഞാനെല്ലാം ചെയ്തത്. ഞാൻ ബാലച്ച ബാലച്ചനോട് ഇതൊക്കെ പറഞ്ഞതിൽ തെറ്റുണ്ടോ? അപ്പോഴേക്കും ആനന്ദ് പറഞ്ഞു, തെറ്റാ മീനു, തെറ്റാ. ഓഹോ മതി, എനിക്ക് തൃപ്തിയായി എന്നും പറഞ്ഞ് നമ്മുടെ ദേവി പോകാൻ തുടങ്ങുക. ഞാൻ പറയട്ടെ, ഇത് വേറെ ആരൊക്കെ എന്നെ തല്ലി തള്ളിപ്പറിഞ്ഞാലും ഈ മുറിക്കകത്ത് ഞാൻ ഒറ്റപ്പെട്ടു പോവില്ലെന്നാ കരുതിയത്. ഹാ, എനിക്ക് മനസ്സിലായി ദേവി, നീ വിഷമിക്കല്ലേ. എനിക്ക് നിനക്ക് ഞാനുണ്ടെന്ന് പറയാൻ ആനന്ദേട്ടനുണ്ടാവുമെന്ന് വിചാരിച്ചു. പക്ഷേ ഞാനൊരു മണ്ടി, ഞാൻ എന്തൊക്കെയാ സങ്കല്പിച്ച് കൂട്ടിയത്, വെറുതെ പൊട്ടിയായി പോയില്ലേ ഞാൻ. അപ്പോഴേക്ക് ആനന്ദ് പറഞ്ഞു, ദേവി നീ വിഷമിക്കല്ലേ, നിനക്ക് ഞാനുണ്ട്. ആ മതി ആനന്ദേട്ടാ, അങ്ങനെയാണെങ്കിൽ ആനന്ദേട്ടൻ ഒരു കാര്യം ചെയ്യുക, മിത്രയും അമ്മയുടെയും കാര്യം പോട്ടെ, ആ അവരുടെ അവർ സ്ത്രീകളല്ലേ, ആരിനോടെങ്കിലും ഒരു വാക്ക് ചോദിക്കണം. എന്ത് എന്നോട് ദേഷ്യപ്പെട്ട് പറഞ്ഞില്ലേ ഞാൻ രാവിലെ വീട്ടിൽ വീട്ടിൽ പ്രശ്നമൊക്കെ ഉണ്ടാക്കുന്നതെന്ന്? അത് ചോദിക്കണം, ചോദിച്ചേ പറ്റുള്ളൂ. ആനന്ദേട്ട എൻ്റെ ഭർത്താവിൻ്റെ അനിയനെന്ന് പറയുന്നത് എനിക്കെൻ്റെ മോനെ പോലെയല്ലേ. ഏ ആകാശിനെയോ ആര്യനെയോ ഞാൻ വിഷമിക്കാൻ വേണ്ടി പോയിട്ടില്ല, പക്ഷേ എനിക്ക് വില വേണ്ടേ? ആഹാ, ഞാൻ ഇപ്പം എനിക്ക് വിലയില്ലെങ്കിൽ നാളെ ഇതിനപ്പുറം ഞാൻ കേൾക്കേണ്ടി വരില്ലേ? ആനന്ദേട്ടൻ ഇത് ചോദിക്കണം. ദേ നീ ഏട്ടത്തെ കുറ്റപ്പെടുത്തിയില്ലേ, അത് ശരിയായില്ല, അത്രമാത്രം നീ ഒന്ന് പറഞ്ഞാൽ മതി. ആനന്ദ് പറഞ്ഞു, എനിക്കത് പറയാൻ പറ്റില്ല. എന്തായാലും ദേവിയുടെ മുഖം അങ്ങ് മാറി. നീ എൻ്റെ ഭാര്യ, നിന്റെ വിഷമങ്ങൾ കേൾക്കേണ്ടത് ഞാനാണ്. പക്ഷേ ഈ വീട്ടിലെ ഇതൊന്നും പ്രശ്നങ്ങളൊന്നും അല്ല, ഇതൊക്കെ സ്വാഭാവിക കാര്യങ്ങൾ മാത്രമാണ്. ദേവി, ഇതൊന്നും പ്രശ്നമോ വഴക്കോ ആക്കരുത്, അതൊക്കെ നിസ്സാരമായിട്ട് കാണണം. ആര് നിന്റെ മകൻ്റെ സ്ഥാനത്താണെന്ന് നീ തന്നെ പറഞ്ഞു. മകനൊരു കുസൃതി കാണിച്ചു തന്ന് കണ്ടങ്ങ് ക്ഷമിക്ക് ദേവി. അപ്പൊ ദേവി ചോദിച്ചു, ആര്യനോട് ആനന്ദേട്ടനോട് ആനന്ദേട്ടന് ചോദിക്കാൻ പറ്റില്ല, അല്ലാതെ അത് വളച്ചു കെട്ടേണ്ട കാര്യമൊന്നുമല്ല. അപ്പോഴേക്കും പറഞ്ഞു, അതെ അങ്ങനെയൊന്നും അല്ല, ഈ ദേവമംഗലത്തിൻ്റെ ശക്തി ഒത്തൊരുമയാ ദേവി, അത് മരിക്കുന്നത് വരെ നമ്മൾ കാത്തു സൂക്ഷിക്കണം. അത് തന്നെയല്ലേ ഞാനും പറയുന്നത്. ആ ഒത്തൊരുമ കാത്തു സൂക്ഷിക്കണമെങ്കിൽ ചില തെറ്റുകൾ അപ്പ അപ്പ തിരുത്തി പോണം. ആര്യനോട് ആനന്ദേട്ടൻ ചോദിക്കണം, ചോദിച്ചേ പറ്റുള്ളൂ. അപ്പോഴേക്കും നമ്മുടെ ആനന്ദിനെയും ദേവിയെയും ഭക്ഷണം കഴിക്കാനായിട്ട് ഗോമതി വിളിക്കുക കേട്ടോ. ബാ ദേവി, ഭക്ഷണം കഴിക്കാം. എനിക്ക് വിശപ്പില്ല, എനിക്ക് ഭക്ഷണം വേണ്ട. ദേവി വന്നിങ്ങോട്ട്, ഭക്ഷണം കഴിച്ചിട്ട് വന്നിട്ട് സംസാരിക്കാം. ദേ അമ്മ വിളിക്കുന്നുണ്ട്, വാ ദേവി. അങ്ങനെ ആനന്ദ് അങ്ങ് പോയി. ഒന്നുകൂടി ഒന്ന് നിർബന്ധിക്കുക പോലും ചെയ്യാതെ ആനന്ദ് അങ്ങ് പോയി കേട്ടോ. ദേവി അവിടെ വന്ന് കരയാ, എന്നെ ആർക്കും വേണ്ടെന്നും പറഞ്ഞ്. ആനന്ദ് ചെന്ന് അവിടെ ഇരുന്നു. ആര്യനാണെങ്കിൽ വന്നിരുന്ന പാടെ ഭക്ഷണം കഴിക്കാനും തുടങ്ങി. ധർമ്മനാണെങ്കിൽ കഴിച്ചു തുടങ്ങിയിട്ടില്ല, കാരണം ബാലൻ വന്നില്ലല്ലോ. ഒരുത്തൻ കണ്ടോ കൂളായിട്ടിരുന്ന് ഭക്ഷണം കഴിക്കുകയാണല്ലോ എന്ന് ധർമ്മൻ പറഞ്ഞപ്പോൾ ആനന്ദ് പറഞ്ഞു, എന്നാ പിന്നെ മാമനും കഴിച്ചു തുടങ്ങിക്കോ, അളിയൻ വരുന്നതിന് മുമ്പോ. ദേ ഇവനെപ്പോലെ തോന്നിവാസി അല്ല ഞാൻ. ഇവൻ എന്തോ അത്യാവശ്യമായിട്ട് ഡെലിവറിക്ക് പോകാനുള്ളതുകൊണ്ടല്ലേ ഇവൻ കഴിക്കുന്നത് എന്ന് ഗോമതി ചോദിച്ചു കേട്ടോ. മിത്രയോട് പറഞ്ഞു, ഇവൻ എന്താന്ന് വെച്ചാൽ ഇട്ട് കൊടുക്കുക, എനിക്കൊന്നും വേണ്ട ഇനി എന്ന് ആര്യനും പറഞ്ഞു. നിങ്ങൾക്ക് വിശന്നാൽ നിങ്ങൾ കഴിക്കണം, അച്ഛൻ അച്ഛന് വിശന്നാൽ അച്ഛൻ കഴിച്ചോളും, ഇതൊക്കെ ഒരു ശീലമല്ലേ. എന്തായാലും പെട്ടെന്ന് ബാലൻ വന്നു കേട്ടോ.
അളിയൻ വന്നു, ഇനി കഴിക്കാനും പറഞ്ഞു ധർമ്മൻ കഴിക്കാനായിട്ട് തുടങ്ങാം. ആനന്ദേ, ദേവി മോളെവിടെ? ആ, ഞാനും ചോദിച്ചു, ദേവി കുറച്ച് കഴിഞ്ഞിട്ടേ വരുന്നുള്ളെന്ന്, വിശക്കുന്നില്ലാന്ന്. ഓളെ ദേവി വന്നേ ഇങ്ങോട്ട്. വേണ്ടെങ്കിൽ പിന്നെ കഴിച്ചോളും ബാലേട്ടാ, എല്ലാവരും ഒരുമിച്ചല്ലേ കഴിക്കേണ്ടത്, അല്ലാതെ ഓരോരുത്തരാണോ? ദേവി മോളെ എന്നും പറഞ്ഞുകൊണ്ട് ബാലച്ചൻ വിളിച്ചപ്പം വന്നു കേട്ടോ. മോളെന്താ കഴിക്കാത്തെ? ഞാൻ പിന്നെ കഴിക്കാന്ന് വിചാരിച്ചു. മോളിരിക്ക്, ഒരുമിച്ച് കഴിക്കാനേ. അത് പിന്നെ മോളിരിക്ക അങ്ങോട്ട്. പ്ലേറ്റ് എടുത്ത് കൊടുത്തേ ആനന്ദേ. അങ്ങനെ ദേവി ഇരുന്നു. ദേവി ഇരുന്ന് കഴിഞ്ഞപ്പോഴേക്കും ഗോമതി മോൾക്ക് വിളമ്പി കൊടുക്ക. വേണ്ട ബാലച്ച, ഞാൻ എടുത്തോളാം എന്ന് പറഞ്ഞുകൊണ്ട് ദേവി തന്നെ എടുക്കുവാണ്. ഗോമതിയാണ് ഇഷ്ടക്കേടോടുകൂടി ഇങ്ങനെ നോക്കുന്നുണ്ട്. ഞാൻ മോള് നല്ലോണം കഴിച്ചിട്ട് എഴുന്നേറ്റാ മതിയെന്ന് ബാലൻ ഇങ്ങനെ പറയാം. എന്നിട്ട് ഇടയ്ക്ക് ഗോമതിയോട് ചോദിച്ചു, നിങ്ങൾ കഴിച്ചോ? ഇല്ല, പിന്നെ കഴിച്ചോളാം. അപ്പം മിത്രയോട് പറഞ്ഞു, മിത്രേ മോളും ഇരിക്ക് ഇരിക്ക് എന്ന് പറഞ്ഞപ്പോഴേക്കും വേണ്ട അങ്കിളെ, ഞാൻ അപ്പച്ചിയുടെ കൂടെ ഇരുന്നോളാം. ഓഹോ, ഓരോരുത്തരും കഴിക്കാൻ വേണ്ടി അപേക്ഷിക്കണോ? അപ്പോഴേക്കും ഗോമതി പറഞ്ഞു, ഞാനും മിത്ര ഒരുമിച്ചിരുന്നോളാം എന്ന് പറഞ്ഞില്ലേ. ആര്യം ഭക്ഷണം കഴിച്ചിട്ട് അത്തരത്തിന് എഴുന്നേൽക്കുകയും ചെയ്തേ. ഞാൻ പോയിട്ട് വരാമെന്നും പറഞ്ഞ് അവനങ്ങ് പോയി. ഗോമതി ദേ ദേവി മോൾക്ക് കുറച്ച് കറി വിളമ്പി കൊടുക്കുക. അപ്പോൾ മിത്ര പറഞ്ഞു, ഞാൻ ഒഴിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞ് മിത്ര എടുത്തു കൊടുക്കാനായിട്ട് തുടങ്ങുക. ദേവിക്ക് മിത്രയെ നോക്കാനൊക്കെ ഒരു മടിയുണ്ട് കേട്ടോ. അതുപോലെ മിത്രയും കുറച്ച് ദേഷ്യത്തിൽ തന്നെയാണ്. ദേവിയാണെ പേടിച്ച് പേടിച്ച് ഗോമതിയെ നോക്കുന്നുണ്ട്. ഗോമതി പക്ഷേ ദേഷ്യത്തോടെ കേട്ടോ ഈ ദേവി ഇങ്ങനെ നോക്കുന്നത്. ഒരു തരത്തിൽ പറഞ്ഞ ദേവിയുടെ കാര്യം കഷ്ടം തന്നെയാണ്. കാരണം എല്ലാവരും ഇങ്ങനെ ഒരുമിച്ച് നിൽക്കുമ്പോൾ അവൾ മാത്രം ഒറ്റപ്പെട്ട് നിൽക്കുക എന്ന് പറഞ്ഞാൽ അവളുടെ നാക്കിൻ്റെ കുഴപ്പമാണെന്ന് അവൾ ചിന്തിക്കുന്നില്ലല്ലോ. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞ് ദേവി അകത്തേക്ക് കയറി വന്നു. ആനന്ദ് അവിടെ ഇരിക്കുക. ദേവി പതുക്കെ വന്നു കഴിഞ്ഞിട്ട് അവൻ്റെ തോളിലൊക്കെ ചാരി ഇരുന്നിട്ട് പറഞ്ഞു, ആനന്ദേട്ടാ ഭക്ഷണം വേണ്ടാന്ന് പറഞ്ഞെങ്കിലും ഞാൻ വാശി മാറ്റി വെച്ച് ഭക്ഷണം കഴിക്കാൻ വന്നില്ലേ? ഏ ആ ആനന്ദേട്ടനും വിഷമം വരാതിരിക്കാൻ വേണ്ടിയിട്ടാ. അപ്പം എൻ്റെ ഒരു ക്ഷീണം മാറ്റാനായിട്ടും ആനന്ദേട്ടനൊരു കടമയില്ലേ, എൻ്റെ വിഷമം മാറ്റണ്ടേ? ദേവി ഞാൻ പറയട്ടെ. അതെ, ആനന്ദേട്ടൻ പറയുന്നതൊക്കെ ഞാൻ കേൾക്കുന്നുണ്ടല്ലോ. ഞാൻ പറയുന്ന ആനന്ദേട്ടനോട് ഇത് കേക്ക്. അതെ, ഞാൻ വേറെ ഒന്നുമല്ലല്ലോ, പൊന്നു വേണമെന്നോ സൗകര്യം വേണമെന്നോ ഒന്നുമല്ലല്ലോ, കല്യാണ സൗകര്യം വേണമെന്നാണോ പറഞ്ഞത്? ഒരു ചെറിയ കാര്യം ആര്യനോട് ഒന്ന് ചോദിക്കുക, അത്രയേ ഉള്ളൂ. ആനന്ദേട്ടൻ ചോദിക്കണം. ആനന്ദാണെ പെട്ടു കേട്ടോ. ആ ശരി, ഞാൻ ചോദിക്കാം. അത്രയും കേട്ടാൽ മതി. എൻ്റെ മുഖത്ത് സന്തോഷം കണ്ടോ? ഭാര്യമാരെന്ന് പറഞ്ഞാൽ അത്രേ ഉള്ളൂ. അവർക്ക് സന്തോഷിക്കാൻ ഇതുപോലെയുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ മതിയെന്നേ. ആനന്ദേട്ടൻ ആര്യനോട് ചോദിച്ചിട്ട് വരുന്നതും കാത്ത് ഞാൻ ഈ മുറി തന്നെ ഇരിക്കും. എന്തായാലും കുത്തിത്തിരിപ്പുണ്ടാക്കാൻ കെട്ടിയനെ പറഞ്ഞു വിടുന്നതാട്ടോ. ആലോചിക്കുകയാണ് നമ്മുടെ ആനന്ദ്. ആനന്ദ് ഓ പിന്നെ ബോംബിടാൻ പോകുന്നല്ലോ ഇത്ര ആലോചിക്കാൻ. ഞാൻ പോയി ചോദിച്ചിട്ട് വരാം എന്നും പറഞ്ഞ് ആനന്ദ് ഇറങ്ങി പോവാം. ഓ ആ നമ്മുടെ ദേവിക്ക് ഭയങ്കര സന്തോഷമായി. ഓ എൻ്റെ എനിക്കും ചോദിക്കാനും പറയാനും ഉണ്ടെന്ന് ആര്യനൊന്ന് മനസ്സിലാക്കട്ടെ എന്നൊക്കെയാണ് മനസ്സിൽ.
അങ്ങനെ ആര്യൻ വന്നു. ആര്യൻ ഡെലിവറിക്ക് പോയിട്ട് വന്ന സമയത്താണ് ആനന്ദ് ചോദിക്കാനായിട്ട് ചെല്ലുന്നത്. പുറത്ത് വെച്ചിട്ടാണ്. എന്താണ് അത്ര താമസിച്ചത്? കുറച്ച് ഡെലിവറി കൂടുതലുണ്ടായിരുന്നു. ഏട്ടൻ എന്താ കിടന്നില്ലേ? അകത്ത് ഭയങ്കര ചൂട്, കുറച്ച് നേരം പുറത്ത് നിൽക്കാമെന്ന് കരുതി. അല്ല വല്യേട്ടാ, കുടുംബജീവിതമൊക്കെ എങ്ങനെ പോകുന്നു? അങ്ങനെ പോകുന്നു, നന്നായിട്ട് പോകുന്നു. ഈ ഒരു ദിവസം ലീവൊക്കെ എടുത്ത് എവിടെയെങ്കിലുമൊക്കെ ചുറ്റിയടിച്ചിട്ട് വാ. ഓ, നാട് ചുറ്റാൻ വേണ്ടി ഇനിയും ലീവ് എടുക്കണോടാ? അച്ഛൻ പാവമല്ലേ, നമ്മുടെ അച്ഛൻ്റെ കയ്യിൽ അത്രയ്ക്കൊക്കെ ഉണ്ടോ? അച്ഛനെ പറ്റിയ മോൻ തന്നെ വല്യേട്ടൻ. ദേ ഇതാണ് മത്തൻ കുത്തിയ കൊമ്പളം മുളക്കില്ല എന്ന് പറയുന്നത്. നീയും മത്തൻ തന്നെയാടാ എന്ന് ആനന്ദേട്ടാ. അല്ല, നിന്റെ ജോലിയൊക്കെ എങ്ങനെ പോകുന്നു? അതൊക്കെ നന്നായിട്ട് പോകുന്നു, കുഴപ്പമില്ല. പിന്നെ ഈ നാട്ടിൽ ഇത്രയും പേര് ഫുഡ് ഓർഡർ ചെയ്ത് കഴിക്കാന്ന് ഇപ്പോഴാണ് മനസ്സിലായത്. ഒത്തിരി ഓർഡർ ഉണ്ടോ? എൻ്റെ പൊന്നോ, നാലോ അഞ്ചോ പേരെ ഓരോ ജംഗ്ഷനിൽ. അതല്ലേ എനിക്ക് നല്ലത്, ഓർഡർ കൂടിയ വരുമാനവും കൂടുമല്ലോ. അല്ല, നിനക്ക് പഠിക്കണ്ടേ? ഇനി നീ പരീക്ഷയൊക്കെ എഴുതാൻ എപ്പോഴാണ് സമയം കിട്ടുന്നത്? അപ്പോൾ വല്യേട്ടനെ എന്നെ വിടാൻ ഉദ്ദേശമില്ല അല്ലേ? ആ, പഠിക്കണമെങ്കിൽ വെളുപ്പിനോ മറ്റോ സമയം കണ്ടെത്തണം. എന്നാൽ പിന്നെ നിനക്ക് പ്രായമൊന്നും ആയിട്ടില്ലല്ലോ, നീ പിന്നെ എന്തിനാ ഇങ്ങനെ കഷ്ടപ്പെടുന്നത്? എന്നെയൊക്കെ കഷ്ടപ്പെടുന്ന എത്രയോ പേരുണ്ടെന്ന് വല്യേട്ടൻ അറിയോ? അത് വെച്ച് നോക്കിയാൽ എൻ്റെ കഷ്ടപ്പാടൊന്നുമല്ല. എടാ, ലോഡ് ചുമക്കാൻ പോകുന്നെങ്കിലും നിനക്ക് നിർത്തിക്കൂടെ? അതെങ്ങനെയാ? അച്ഛൻ്റെ കൈ മാസം മാസം വാടക കൊടുക്കണ്ടേ? എല്ലാം കൂടി നോക്കിയാലേ പൈസ കിട്ടുള്ളൂ. അതാണ് അവസ്ഥ. എടാ, ഈ പ്രായത്തിലെങ്കിലും കുറച്ച് അടിച്ചുപൊളിയൊക്കെ വേണ്ടേ? ഇനി എന്നാ? ആ, അങ്ങനെയല്ലേ കുറച്ച് നാളെ ഞാൻ നടന്നത്, അത് മതീനേ. ആ ശരി. എടാ, നിനക്ക് വേണ്ടിയിട്ട് ഞാൻ എന്തെങ്കിലും ചെയ്തു തരണോ? എന്നെക്കുറിച്ച് ഓർത്ത് ഏട്ടൻ വിഷമിക്കൊന്നും വേണ്ട. അപ്പം ധർമ്മം വന്നു കേട്ടോ. എന്താ അനിയൻ പാവയും ചേട്ടൻ പാവയും കൂടെ ഒരു കിന്നാരം? ഒന്നുമില്ല, വേറെ ഏതെങ്കിലും വീട്ടിൽ ജനിച്ചാൽ മതിയായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ആ, നീയൊക്കെ ഏതേലും വീട്ടിൽ ജനിക്കണമായിരുന്നു. നിൻ്റെ ചേച്ചിയും വേറെ ഏതെങ്കിലും എൻ്റെ ചേച്ചിയും വേറെ ഏതെങ്കിലും വീട്ടിൽ ജനിച്ചാൽ മതിയായിരുന്നു. ഞാൻ എൻ്റെ വീട്ടിൽ സന്തോഷമായിട്ട് ജീവിക്കാമായിരുന്നു. അപ്പം പിന്നെ എന്തിനാ ഇവിടെ നിൽക്കുന്നത്? പത്തടി നടന്നാൽ സന്തോഷമായിട്ട് ജീവിക്കാമല്ലോ, അവിടെ പോയി ജീവിക്കുക. എടാ എടാ എടാ, എനിക്ക് പോകാൻ അറിയാഞ്ഞിട്ടാണോ? അവരെന്നെ വിളിക്കാഞ്ഞിട്ടും അല്ലല്ലോ. എനിക്ക് തോന്നണില്ലടാ പോകാനായിട്ട്. ഇത്ര നാളും ചേച്ചിയുടെ കൂടെ നിങ്ങളുടെ കൂടെയൊക്കെ ജീവിച്ച ഇതങ്ങോട്ട് ശീലായി പോയടാ. എങ്ങനെ പോകാനാ? അമ്മയെ കാണണമെന്ന് തോന്നിയാലല്ലേ ഞാൻ അങ്ങോട്ട് പോവുള്ളൂ. അതാ എൻ്റെ സന്തോഷം. എന്തായാലും ഒരു ഇച്ചിരി സെൻറ്റി ആയി പോയിട്ടോ. എടാ എന്താടാ നിങ്ങളിങ്ങനെ നിൽക്കുന്നത്? ആ, ടച്ചായി ടച്ചായി കിഡ്നി ടച്ച് എന്നാര്യം പറഞ്ഞു കേട്ടോ. മാമ, ഈ പുതുമണവാളിന് എന്താ ഇവിടെ പണിയെന്നൊന്ന് ചോദിച്ചേ. ആ ശരിയാണല്ലോ ആനന്ദേ, റൂമിൽ കയറേണ്ട സമയത്ത് നിനക്കെന്താണ് ഇവിടെ ജോലി? അതെ, കുറച്ചേരം ഇവനോട് സംസാരിച്ചിട്ട് അവനോട് ഇനി പിന്നെ സംസാരിക്കാം. ചെല്ല് ചെല്ല് ചെല്ല്, ദേവി അടുത്തിടെ വായിരിക്കുന്ന കൂടി ഞങ്ങളെ കേൾപ്പിക്കരുത് കേട്ടല്ലോ. ആ പോ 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 പോന്നും പറഞ്ഞ് ആനന്ദനെ തള്ളി അങ്ങോട്ട് വിട്ടു കേട്ടോ. എന്തായാലും വേറൊന്നും ആനന്ദ് ചോദിച്ചുമില്ല.
അല്ല, നീ എന്താ ഇവിടെ നിൽക്കുന്നത്? നീയും പോടാ. എങ്ങോട്ട്? നരകത്തിലോട്ട്. എടാ, നിന്റെയും കല്യാണം കഴിഞ്ഞാലേടാ, വേഗം പോകാൻ നോക്ക്. മിത്ര വല്ലതും പറഞ്ഞാൽ കേൾക്കാൻ എനിക്ക് വയ്യ ഏട്ടാ. അല്ല, മാമ മാത്രം തനിച്ചാണല്ലോ. ആ, അതെൻ്റെ വീതി. നീ പോടാ, ചെല്ലിയല്ലേ. അങ്ങനെ ആര്യനും അകത്തേക്ക് കയറിപ്പോയി. ദേവിയാണെങ്കിൽ കാത്തിരിക്കുക ആനന്ദ് വരുന്നതും കാത്ത്. അങ്ങനെ ആനന്ദ് കയറി വന്നോട്ടോ. അയ്യോ, എന്തു പറ്റി? ആര്യനോട് പറഞ്ഞതിൻ്റെ വിഷമമായിരിക്കൂലേ? എടാ അനിയ, നീ ചെയ്തതൊക്കെ തെറ്റായിപ്പോയി, മേലിൽ ഇത് ആവർത്തിക്കരുത്. ആ, എന്തായാലും ഇതൊക്കെ ഒരു ഏട്ടൻ്റെ കടമയാ, ഇങ്ങനെയായിരിക്കുമല്ലേ പറഞ്ഞത്. ആനന്ദേട്ടൻ വിഷമിക്കണ്ട, ഏതായാലും എൻ്റെ അപേക്ഷയ്ക്ക് ആനന്ദേട്ടൻ വില തന്നല്ലോ, എനിക്കത് മതി. ആനന്ദനാണെ ഒന്നും പറയാനും പറ്റിയില്ല കേട്ടോ. ആനന്ദാണെ ആകെ വെപ്രാളം കാണിക്കുക. ദേവിക്ക് അത് മനസ്സിലാവുകയും ചെയ്തത് എന്താന്ന്. എന്തായാലും നമ്മുടെ ആനന്ദ് ഇച്ചിരി സത്യസന്ധത കൂടിപ്പോയി. ദേവി, നീ പറഞ്ഞ കാര്യങ്ങളൊന്നും ഞാൻ ആര്യനോട് ചോദിച്ചില്ല, എനിക്കങ്ങനെ അങ്ങനെ പൊതിക്കാൻ പറ്റിയില്ല, പണ്ട് മുതലേ അങ്ങനെയാ. എന്തായാലും അവർക്ക് സങ്കടപ്പെടുന്നത് പോലും അവൻ്റെ മുഖം ഒന്ന് വാടുന്നത് പോലും എനിക്ക് സഹിക്കാൻ പറ്റില്ല. അപ്പൊ എൻ്റെ മുഖം വാടുന്നത് ആനന്ദേട്ട ഒരു പ്രശ്നമില്ല അല്ലേ? അനിയും വാടരുത്. ശരിയാ, ആ ശരി ആനന്ദേട്ടാ, ഇനി എൻ്റെ വിഷമങ്ങളൊന്നും ഞാൻ ആനന്ദനോട് പറയാൻ വരുന്നില്ല. എൻ്റെ സങ്കടങ്ങൾ ഞാൻ എന്നോട് തന്നെ പറഞ്ഞു തീർത്തോളാം എന്നും പറഞ്ഞുകൊണ്ട് ദേവി പിന്നെ കരയാം. എൻ്റെ പൊന്ന് ദേവി, നീ അകന്ന് നിൽക്കുന്നോണ്ടാ ഇതുപോലുള്ള കാര്യങ്ങൾക്ക് വിഷമം തോന്നുന്നത്. ദേവി, ഇതൊരു കൂട്ടുകുടുംബമല്ലേ? അച്ഛനും അമ്മ ഉൾപ്പെടെ നാല് കുടുംബമാ. ഇനിയിപ്പോ ധർമ്മ മാമനും കുടുംബമാവൂലേ? എല്ലാവരും ഒറ്റ മനസ്സോടെ പോയാലേ സന്തോഷമായിട്ടുള്ളൊരു ജീവിതം കിട്ടുള്ളൂ. അതാദ്യം മനസ്സിലാക്ക് ദേവി എന്ന് പറഞ്ഞു. എന്തായാലും ദേവി അന്തം വിട്ടിങ്ങനെ നിൽക്കുക. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കാൻ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടോ. Thank you.